വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
October അഞ്ചിന് നടക്കുന്ന തലപ്പിള്ളി കുന്നംകുളം താലൂക്ക് പട്ടയമേളയ്ക്ക് മുന്നോടിയായി സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. wadakkanchery M L A Xavier Chittilappilly യോഗം ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബർ അഞ്ചിന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് തലപ്പിള്ളി താലൂക്ക് ഓഫീസ് പരിസരത്ത് വെച്ചാണ് പട്ടയമേള സംഘടിപ്പിക്കുന്നത്. കുന്നംകുളം തലപ്പിള്ളി താലൂക്ക് തല പട്ടയമേളയ്ക്ക് മുന്നോടിയായി തലപ്പിള്ളി താലൂക്ക് കോൺഫറൻസ് ഹാളിൽ വെച്ച് വ്യാഴാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതോടെ സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. യോഗം wadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ മലാക്ക മിച്ചഭൂമി, മലാക്ക മിച്ചഭൂമിയിലെ പട്ടയ പ്രശ്നത്തിനും വളരെ കാലത്തെ പഴക്കമുള്ള ഒന്നാണ്. ആ മിച്ചഭൂമിയിലെ ഏകദേശം ഇരുപത്തിയഞ്ച് പേർക്ക് നമുക്ക് പട്ടയം കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മിക്കവാറും നാളെ നമ്മൾ ചേരുന്ന പതിവ് കമ്മിറ്റിയോടുകൂടി നമുക്കത് കൂടി കൊടുക്കാൻ കഴിയും എന്ന വിശ്വാസമാണ് ഉള്ളത്. ഇങ്ങനെ വരുമ്പോൾ ദീർഘകാലമായുള്ള ജനങ്ങളുടെ ആവശ്യം തങ്ങൾക്കത് ലഭിക്കില്ല എന്നും വിവിധങ്ങളായ കാരണങ്ങളാൽ മാറ്റിവെക്കപ്പെടുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളും പദ്ധതികളുമാണ് ഈ ഘട്ടത്തിൽ യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നത്.
wadakkanchery നഗരസഭാ chairman P N Surendran, tahsildar Kishore M K തുടങ്ങിയവർ സംസാരിച്ചു. thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ, varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. V C V news, Vadakkanchery.